കേരളത്തിലുടനീളം സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ വർക്കുകൾ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഒരു പുതിയ അടയാളമാണ് പെരിന്തൽമണ്ണയിൽ അല്ല, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഹോസ്പിറ്റലായ അൽഷിഫ ഹോസ്പിറ്റലിൽ സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ ഇത്തരത്തിലുള്ള ഒരു പ്രൊജക്റ്റ് നമുക്ക് വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളത്. നമുക്കറിയാം, ഒരു ഹോസ്പിറ്റലാവുമ്പോൾ അതിന്റെ അതിന്റെ ഡെയിലി റുട്ടീനെ ഒരിക്കലും നെഗറ്റീവായി ബാധിക്കാത്ത രൂപത്തിലാണ് നമ്മളിവിടെ ഈ വർക്ക് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒരു സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ ഒരു വർക്കിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു സാധാരണ ഒരു കൺസ്ട്രക്ഷൻ ചെയ്ത് ആ ആ പ്രൊജക്റ്റ് പൂർത്തീകരിച്ച് അത് ഒഴിവാക്കി പോവുക എന്നുള്ളതല്ല. ഓരോ പ്രൊജക്റ്റിലും അതിന്റെ ഓരോ കഥകൾ ഞങ്ങൾ ചേർത്ത് വെക്കാറുണ്ട്. ഇതിന്റെ ഓരോ കർവിനും അതിന്റെ അനുസരിച്ചുള്ള ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ഇതിലുപയോഗിച്ച ഓരോ നെട്ട് ബോൾട്ടിനും എഞ്ചിനീയറിങ്ങിന്റെ കറക്റ്റായിട്ടുള്ള തിയറികൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അൽഷിഫ ഹോസ്പിറ്റലിനെ പോലെ സമൂഹത്തിൽ ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്ന ഇത്തരത്തിലുള്ള ബിസിനസ് ഫേമുകളും ഹോസ്പിറ്റലുകളും ഒക്കെ സ്റ്റാറ്റസ് റൂഫിങ്ങിനെ കേരളത്തിൽ നിന്ന്, കേരളത്തിലെ ടെൻസൈൽ റൂഫിംഗ് കമ്പനികളിൽ നിന്നും വേറിട്ട് നിർത്തി അവരെ സെലക്ട് ചെയ്യാനുള്ള കാരണം അതിന്റെ വിശ്വസ്തതയും അവരുടെ ഡിസൈനിങ്ങിലും ആർക്കിടെക്ചറൽ ഫിനിഷിങ്ങിലുമൊക്കെയുള്ള പ്രത്യേകതയും തന്നെയാണ് കാരണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.